നമസ്കാരം കൂട്ടുകാരെ, ഇത് നമ്മൾ ഇപ്പോൾ ചെറിയൊരു യാത്ര പോവുകയാണ് നമ്മുടെ ശംഖുമുഖം. അതായത് ഇന്ന് വളരെ നല്ലൊരു ക്ലൈമറ്റുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ തോന്നി ഒന്ന് കറങ്ങാൻ പോയേക്കാം, ശംഖുമുഖം വരെ ഒന്ന് പോയി കറങ്ങി വരാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്തു നമ്മുടെ പേരൂർക്കട വഴി കവടിയാറ് വഴി ശംഖുമുഖം വരെ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഒന്ന് പ്രത്യേകിച്ച് പറയേണ്ടത് തന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഓട്ടോറിക്ഷക്കാരായിക്കോട്ടെ ടൂ വീലറായിക്കോട്ടെ എല്ലാം കയറി വരുന്നത് റോങ് സൈഡിലൂടെയാണ് ശരിക്കും. എന്തുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ കയറി വരുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വണ്ടി ഉപയോഗിക്കുന്നവരാണ്. നമ്മളുടെ ഒരാളുടെ അശ്രദ്ധ മതി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട്. നമ്മൾ പോകുന്ന വഴികളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് ആക്സിഡൻറ്റുകൾ, അങ്ങനെയുള്ള തട്ടി മുട്ടി അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ആയിക്കോട്ടെ, ഞങ്ങൾ തമ്പാനൂരിൽ നിന്ന് കയറി വരുന്ന വഴിക്ക് ഒരു ബൈക്ക്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാറ് കഷ്ടി ജസ്റ്റ് അങ്ങ് പോകത്തേ ഉള്ളൂ. ആ ബൈക്ക് വന്ന സ്പീഡ് കണ്ടിട്ട് ഞങ്ങൾ മാക്സിമം ഒതുക്കി നിർത്തി. പക്ഷേ അയാൾ വന്ന് നമ്മുടെ വണ്ടിയിൽ തട്ടി അതിൻ്റെ മിറർ ഉൾപ്പെടെ ഫുള്ള് തെറിച്ചു പോയി. ആൾ നിർത്തിയേയില്ല, നിർത്താതെ ഒറ്റ പോക്കായിരുന്നു. നമ്മൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ ഒരു പ്രകാരം വണ്ടി കൊണ്ടുപോയി തിരിച്ച് വന്നു. പക്ഷെ വന്ന് നോക്കിയപ്പോഴും നമ്മുടെ മിററിൻ്റെ ഒന്നും കിട്ടിയില്ല. ഇനി അത് സെറ്റോടെ മാറ്റണമെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ വരും. അപ്പോൾ ടു വീലറായാലും ഫോർ വീലറായാലും പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണെങ്കിലും നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്താൽ എല്ലാവർക്കും അത് ഉപകാരപ്പെടും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിലും ശ്രദ്ധിച്ചോളൂ, അവിടെ ഇടത് സൈഡിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. അവരവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മൾ വണ്ടി എടുത്ത് സിഗ്നൽ വരണ ഈ ഗ്യാപ്പിൽ അവർ വണ്ടി എടുത്തിട്ടാ ഈ ഇതുപോലെയാണ് കടന്നു പോയത്. അത് കൂടാതെ ഇവരുടെ കൂടെ ഒരു ടീമും കൂടെ ഉണ്ട്. അവർ സിഗ്നൽ ഇട്ടപ്പോഴേക്കും വന്ന് ഓടി വന്ന് വട്ടം കയറി. ഞങ്ങൾ വേഗം സഡൻ ബ്രേക്ക് ചെയ്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമുക്കത് ഇത് ചെയ്യേണ്ട വന്നു. കാരണം നേരെ പോകുന്ന വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഒറ്റ ഓവർടേക്കിംഗ് റൈറ്റിലോട്ട് കട്ട് ചെയ്യുന്നു. ഇതുപോലെയാണ് ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രത്ത് ഫുള്ള് ഡ്രൈവിങ്ങും ഭയങ്കര കെയർലെസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർ ദയവായി ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് നല്ലൊരു കാര്യമായിരുന്നു.
ഒരുപാട് ഇപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ പോകണമെങ്കിൽ നമുക്ക് പേടിയാണ്. ഇവർ സിഗ്നൽ എപ്പോൾ ഇടും എങ്ങോട്ട് തിരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അത് കാരണം ശ്രദ്ധിച്ചാണ് നമ്മൾ നോക്കിയാണ് ഇരിക്കണത്. ഇപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യുന്നില്ല, ഇപ്പുറത്ത് ഞാൻ കോ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുകയാണെങ്കിലും എൻ്റെ ശ്രദ്ധ ഫുള്ള് ഈ പോകുന്ന വണ്ടിക്കാർ അയ്യോ സ്ലോ ചെയ്യൂ, അയ്യോ ദാ അവരവിടെ ബ്രേക്ക് ചെയ്യുന്നു, ഇത് പറഞ്ഞുകൊണ്ടിരിക്കാനേ നമുക്ക് സമയമുള്ളൂ. ആ അതായത് നമ്മൾ തന്നെ വിചാരിക്കണം എങ്ങനെ നമ്മുടെ റോഡിൽ എങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്യാം. നമ്മളൊരു സൈഡിൽ ടു വീലറാണെങ്കിൽ ലെഫ്റ്റിൽ മാക്സിമം ഒതുങ്ങി പോവുകയാണെങ്കിൽ മറ്റുള്ള വണ്ടിക്കാർ റൈറ്റിലൂടെ അങ്ങ് പോയിക്കോളും. പക്ഷേ എല്ലാവരും നടുക്കേ കൂടെ പോവുള്ളൂ, അല്ലെങ്കിൽ റൈറ്റ് പിടിച്ച് പോകും. അപ്പോൾ ബാക്കി പുറകിൽ വരുന്ന ആളുകൾക്ക് അത്ര ബുദ്ധിമുട്ടാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ ആയിട്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ഹാർട്ട് ഓഫ് the സിറ്റിയുടെ ഒരു ഏരിയ ആണ് കവടിയാർ. അറിയാം, നമ്മുടെ രാജകുടുംബം എവിടെയാണ് ഇരിക്കുന്നത്. അവരുടെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് പോയാൽ നമുക്ക് പട്ടം എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാം. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഇപ്പോൾ നമ്മൾ നന്ദൻകോട് വഴി ഒരുപാട് ബ്ലോക്കില്ലാതെ ആ വഴിക്ക് പോയാൽ നമുക്ക് അടുത്ത സ്ഥലത്ത് ചാക്ക വരെ നമുക്ക് എത്താൻ എളുപ്പം എളുപ്പമുണ്ട് അതിലൂടെ കയറിപ്പോയാൽ കേട്ടോ. ഇപ്പം ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ലോങ് ഡ്രൈവൊക്കെ പോകാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. നല്ല രസമുണ്ടായിരുന്നു. മഴയുമില്ല വെയിലുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു ശരിക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞ് നന്ദൻകോട് വഴിയാണ് ഇറങ്ങുന്നത്. ഇവിടെ നല്ല നല്ല ഹോട്ടലുകളുണ്ട് ഭക്ഷണം കഴിക്കേണ്ടവർക്ക്. ഇവിടെ നമ്മൾ ചെല്ലുമ്പം ഇവിടെ റൈറ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് അവിടെ കയറാറുണ്ട് കേട്ടോ. നല്ല ഫുഡാണ്, അത് മാത്രമല്ല നല്ലൊരു ട്രീറ്റാണ് അവരുടെ. അതാണ് എടുത്ത് പറയേണ്ടത്. ഇപ്പം ഒരു ചായ കുടിക്കാൻ ചെന്നാൽ കൂടെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ നല്ല സെർവാണ്, എല്ലാവരും നല്ല കോപ്പറേറ്റീവാണ്, ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ. അപ്പം പിന്നെ ഈ വഴിയിലൂടെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വെച്ചാൽ മന്ത്രിമന്ദിരങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ എപ്പോൾ വേണേലും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കി പോയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശംഖുമുഖം റോഡിലോട്ട് എത്തിയിരിക്കുകയാണ്. ചെറിയ വീഡിയോയിൽ ചെറിയൊരു വൈബ്രേഷൻ പോലെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് പിന്നെ അറിയാമല്ലോ, ഞാൻ കുറ്റം പറയുകയല്ല, ഒരിടത്തും റോഡ് നല്ലതില്ല. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചിരുന്നാലും എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഇന്ന് നല്ലൊരു തിരക്കായിരുന്നു നമ്മുടെ ഈ റോട്ടിൽ. ഒരു എനിക്കറിഞ്ഞുകൂടാ എത്ര എത്ര വണ്ടികൾ. സാധാരണ ശംഖുമുഖം നമ്മൾ പോകുമ്പോൾ ബിസി ഉണ്ടെങ്കിലും ഇത്രയും ബിസി ആയിട്ട് ഞങ്ങൾ അധികം കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ വെട്ടുകാട് ചർച്ചിലൊക്കെ പെരുന്നാളും കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയമായതുകൊണ്ടായിരിക്കാം അവിടേക്ക് ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്, ഭക്തജനങ്ങൾ പോകുന്നുണ്ട്, പിന്നെ അതുപോലെ എയർപോർട്ടിൽ പോകേണ്ടവരുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നൊരു ഏരിയയാണ്. എല്ലാവരും സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക, അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഈ റോഡിലൂടെയൊക്കെ പോകുമ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞങ്ങൾ പോകുമ്പോൾ റോഡിൻ്റെ നടുക്കൊരു വണ്ടി നിർത്തിയിട്ടിട്ട് അവർ റിവേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ ഇതുപോലെ ടേൺ ചെയ്ത് ചെല്ലുന്നൊരു ഏരിയയിലാണ് അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. ഇപ്പം കുറച്ച് സ്പീഡിന് വരുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്കത് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും കെയർഫുള്ളായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുക എന്നേ പറയാനുള്ളൂ. ഇപ്പം നിങ്ങൾ അങ്ങോട്ടേക്ക് നമ്മുടെ ശംഖുമുഖത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ എന്തൊരു കാറ്റായിരുന്നറിയോ, നല്ല കാറ്റായിരുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ റോഡ് സൈഡിൽ ബിസിനസ്സുമായിട്ടിരിക്കുന്നവരുണ്ട്. ഇവരെല്ലാം ഈ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തിയിട്ട് വേണം ജീവിക്കാനായിട്ട്. ചില സമയങ്ങൾ ഈ പറഞ്ഞ പോലെ അവരവിടെ കാണാം, ചിലപ്പോൾ അവരവിടെ നിന്ന് മാറ്റി നിർത്തും. ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മാറ്റി നിർത്തും. ഇല്ലെങ്കിൽ ഇതുപോലെ വി ഐ പീസൊക്കെ ഞങ്ങളവിടെ നിൽക്കാല്ലേ, ഏതൊരു വി ഐ പി പോകുന്നതാണ്, ഒരു പത്ത് ഇരുപത് വണ്ടിയോളം ഉണ്ട്. ആ ഒരു നല്ല സ്പീഡിന് ലൈറ്റൊക്കെ ഇട്ട് എയർപോർട്ടിലോട്ട് പോകുന്നതായിരിക്കാം. ആ സമയത്തൊക്കെ നമ്മൾ ആരെങ്കിലും അവിടെ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ചൊക്കെ നിൽക്കുക. അവരുടെ കാറ്റടിച്ചാൽ കൂടെ നമ്മൾ പറന്നു പോകും. അങ്ങനത്തെ അവസ്ഥയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ നമ്മളുടെ ഈ റോഡും, നല്ലൊരു വൈബാണ് ഇവിടെ. ഒരു നമുക്ക് ഫ്രീ ആയിട്ടൊന്ന് ഡ്രൈവ് ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ച് മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണമെങ്കിൽ ഇവിടെ ഇതുപോലെയുള്ള സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വന്നിരിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ ഏകദേശം സമയം വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ശരിക്കും ശംഖുമുഖത്ത് വന്നിരിക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ മുതലിരുന്നാൽ കൂടെ നമ്മൾ സമയം പോകുന്നതേ അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ വെയിലില്ല, മഴയുമില്ല, എന്നാൽ നല്ല കാറ്റും ഒരു തണുത്ത ക്ലൈമറ്റും എല്ലാമായിരുന്നു ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ കാണുന്നൊരു തിരക്ക്, ഒന്നും പറയാനില്ല. നിങ്ങളത് കണ്ടു നോക്കൂ. അത് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയൂ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്ര തിരക്കായിരുന്നു. എല്ലാവരും എനിക്ക് തോന്നുന്നു മാളും കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലേസാണ് മെയിനായിട്ട് നമ്മളുടെ ബീച്ചിൻ്റെ ഏരിയകൾ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കവിടെ ടൂറിസ്റ്റുകൾ ഒരുപാട് കൂടുതലായിരുന്നു. നല്ല നല്ല രസമുള്ളൊരു, എനിക്ക് ശംഖുമുഖത്ത് ഇത്രയും തിരക്ക് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അത്രയ്ക്ക് ആളുകളുണ്ടായിരുന്നു അന്നവിടെ. പാർക്കിംഗ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ രണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ കറങ്ങി വന്നതിന് ശേഷമാണ് പാർക്കിംഗ് തന്നെ കിട്ടിയത്. ഇല്ലെങ്കിൽ നമുക്ക് വണ്ടി ഇടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. റോട്ടിൽ എവിടെയെങ്കിലും ഒതുക്കി ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോലീസ് സമ്മതിക്കത്തില്ല. ഇല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയ ഉണ്ടോ? അതും ഇല്ല. ഇതും നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയുടെ ഒരു വലിയ ഇഷ്യൂ ആണ് കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് പാർക്കിംഗ് ഇല്ല. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി ഇട്ട് കഴിഞ്ഞാൽ അത് ഫൈൻ അടിച്ച് കയ്യിൽ തരും. ഇതുപോലെ എത്ര ഫൈൻ കിട്ടിയിരിക്കുന്നു നമ്മളെ അറിയത്തില്ല ചിലപ്പം. അതായത് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പോകുമ്പം, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പം ഒരാൾ പോകുന്നെങ്കിൽ ഓക്കെ, ബൈക്ക് എടുത്തിട്ട് പോവാം. പക്ഷേ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പം നമുക്ക് കാറിൽ തന്നെ പോകേണ്ടി വരും. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് പാർക്കിംഗ് ഉണ്ടാവില്ല. അപ്പോൾ കിട്ടുന്ന സൈഡിൽ നമ്മൾ ഇട്ടിട്ട് തിരിച്ച് വന്ന് വീട്ടിൽ വരുമ്പോഴേക്കും പാർക്കിംഗ് പാർക്കിംഗ് ഫൈൻ എന്നും പറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇതെല്ലാം കറക്റ്റായിട്ട് വാങ്ങുന്നുണ്ട്. അതിനൊപ്പം നമുക്കിതുപോലെ ജനങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും റോഡും കൂടി നന്നാക്കി തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപ ഉപകാരപ്രദമായേനെ. ശരിക്കും പറഞ്ഞാൽ സ്മാർട്ട് സിറ്റി വർക്കൊക്കെ നടക്കുന്നു എന്ന് പറയുന്നു. അത് സിറ്റി സൈഡിലുള്ള കുറച്ച് ഏരിയാസ് അല്ലാതെ മറ്റുള്ള സൈഡിലോട്ടൊന്നും ഇതുവരെയും വന്ന് കണ്ടില്ല. ഇതൊക്കെ ഇനി എന്നത്തെ കാലത്ത് തീരുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ശംഖുമുഖത്തിൻ്റെ ഫ്രണ്ടിലേട്ട് എൻട്രി ആയിരിക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ എന്തൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ, അല്ലെങ്കിൽ ഇവിടുത്തെ തിരക്ക് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാരണം നല്ല തിരക്കുള്ള സമയത്താണെങ്കിൽ നമുക്കിതെല്ലാം ഒരുപാട് ആളുകളൊക്കെ ഉള്ളപ്പം ശരിക്കും ആസ്വദിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ശംഖുമുഖം എന്ന് പറയണത്. ഏതൊരു സ്ഥലത്താണെങ്കിലും ആ ഒരു തിരക്കും ബഹളമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. നമ്മൾ തനിയെ ആയി പോയി കഴിഞ്ഞാലും ഒരു അത്ര രസം പോരാ എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ ഒന്നും നമുക്ക് പാർക്കിംഗ് ഇല്ല. ഫുള്ളിങ്ങനെ ഫില്ലായി കിടക്കുകയാണ്. ഞങ്ങളും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കറങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ് ഇവിടെ.
അവിടെ ഇടാമെന്ന് ഓർത്തപ്പം ആ ചേട്ടൻ പറഞ്ഞു പറ്റത്തില്ല, പൊയ്ക്കോളൂ എന്ന്. പിന്നെ വീണ്ടും വണ്ടി എടുക്കേണ്ടി വന്നു. വീണ്ടും ഞങ്ങൾ വണ്ടിയെടുത്ത് ഫ്രണ്ടിലോട്ട് പോയി നോക്കി, എവിടെയെങ്കിലും കിട്ടുമോ, പാർക്കിംഗ് കിട്ടുമോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ടാണ് പോയി നോക്കിയത്. പക്ഷേ ഇതാ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ടൂറിസ്റ്റുകൾ പുറത്തുനിന്ന്, അതായത് മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ സ്ഥിരം കാണുന്ന പോയിട്ടുള്ളത് കൊണ്ട് അവർക്കും കൂടെ നമ്മളൊരു മുൻഗണന കൊടുക്കണമല്ലോ. എല്ലാവർക്കും വന്ന് കാണാനും എടുക്കാനൊക്കെ ഉള്ളൊരു സൗകര്യങ്ങൾ വേണമല്ലോ. ഗവൺമെൻറ് കുറച്ചുകൂടി നമ്മളുടെ ടൂറിസമൊക്കെ പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഡെവലപ്മെൻറ്റ് വന്നേനെ, നല്ല ഭംഗിയുണ്ടായേനെ ഇവിടെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഈ സൈഡിലൊക്കെ നല്ല കെട്ടുകളും നമുക്കിരിക്കാനുള്ള ചെറിയ ചെറിയ ബെഞ്ചുകൾ ഇങ്ങനെയൊക്കെ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ആസ്വദിക്കാമായിരുന്നു നന്നായിട്ട്, നല്ല ആസ്വദിച്ച് ചെയ്യാമായിരുന്നു. കുറേ നേരം ഈവനിങ് പോയി ഇരിക്കാനും ഒക്കെ നല്ല രസമായിരുന്നു. അവിടെ സൈഡിൽ കുറേ സംഭവങ്ങൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതോ ഒരു ഇതുപോലെ നല്ല തിരമാലകളുണ്ടായിരുന്ന സമയത്ത് പ്രകൃതിക്ഷോഭത്തിൽ ആ സംഭവങ്ങൾ അത്രയും തട്ടെടുത്തിട്ട് പോയി. വെള്ളം വന്നടിച്ച് അതത്ര പൊളിഞ്ഞു കിടക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് ഇപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് വന്നിരിക്കാനും ഒക്കെ. നമ്മളിവിടുന്ന് ഇറങ്ങി അങ്ങ് ദൂരെ പോയി പേ ആൻഡ് പാർക്കിൽ പോയി വണ്ടി പാർക്ക് ചെയ്ത് അവിടെ നടന്ന് ചെല്ലുമ്പോഴേക്കും ഒരവസ്ഥയാവും. ഇത് ശ്രദ്ധിച്ചോളൂ, ഈ നിങ്ങൾ കണ്ടോ ആ തെങ്ങ് നിൽക്കുന്നൊരു ഒരു പൊസിഷൻ കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്ര ശക്തമായ കാറ്റായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെയാണ് ആ തെങ്ങുകൾ അങ്ങനെ നിൽക്കുന്നത്. ഓരോരുത്തരും പോകുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്തുമാത്രം കാറ്റാണ് അവിടെ അടിക്കുന്നതെന്നുള്ളത്. നല്ല നല്ലൊരു ക്ലൈമറ്റായിരുന്നു, നല്ല രസമുണ്ട്. ഇതുപോലത്തൊരു ഫീൽ നമുക്ക് എപ്പോഴും അങ്ങനെ ശംഖുമുഖത്ത് കിട്ടാറില്ല. കാരണം വെച്ചാൽ ചിലപ്പം നമ്മൾ ചെല്ലുമ്പം ഭയങ്കര ചൂടായിരിക്കാം. നമ്മൾ തന്നെ പറയാറുണ്ട് ശംഖുമുഖത്ത് എന്താണ് ഒട്ടും കാറ്റ് പോലും. നമ്മളൊരു ബീച്ചിൻ്റെ സൈഡിലൊക്കെ വന്നാൽ സാധാരണ നല്ല കാറ്റൊക്കെ കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ നല്ല തിരമാലകൾ കിട്ടേണ്ടതാണ്. ഇതൊന്നുമില്ല ത്തൊരവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നതെന്ന് ഞങ്ങളെ പറയാറുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു സന്തോഷം കിട്ടിയൊരു ദിവസമായിരുന്നു. പക്ഷെ ഞങ്ങൾക്കവിടെ നിൽക്കാൻ പറ്റിയില്ല, അതും വേറൊരു കാര്യം. നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രകൃതി എപ്പോൾ വേണേലും മാറി മറിഞ്ഞ് വരാവുന്നതാണ്.
അതൊരു നമുക്കാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് നോക്കിക്കോളൂ, ഇതൊരു പേ ആൻഡ് പാർക്കാണ്. ഇങ്ങനെ കയറി വന്നാൽ ഇതിനകത്തും ഒരു പാർക്കിംഗ് സൗകര്യമുണ്ട്. പക്ഷേ വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഇതിനകത്തും ഇടാനായിട്ടുള്ള സൗകര്യങ്ങളുള്ളൂ. അതുകൊണ്ട് വലിയ വണ്ടികൾ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അങ്ങോട്ടേക്ക് സ്പേസ് കിട്ടുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. പാർക്കിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അടുത്തുള്ള വണ്ടികൾ നമ്മളെ ഉരയ്ക്കാതെ പോകണം. സ്ക്രാച്ച് വീണാൽ പിന്നെ അതൊരു പാടാണ്. അങ്ങനെ ഇവിടെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അകത്തേക്ക് പോകാൻ തന്നെ പറ്റിയത്. അകത്തേക്ക് പോകുന്തോറും നല്ല രസമുണ്ട്. കാരണം വെച്ചാൽ കാറ്റും ബഹളവും എല്ലാം കൂടി ആയപ്പം നല്ല രസമായിരുന്നു. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് നമ്മളുടെ ശംഖുമുഖം കാണാനായിട്ട്. ഇവിടെ ഇത്രയും തിരക്കാണെങ്കിൽ അപ്പുറത്ത് കോവളം ബീച്ചുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. കോവളം ബീച്ചിലപ്പം ഇതുപോലെയുള്ള അവധി ദിവസങ്ങളിൽ നമുക്ക് ഇറങ്ങി ചെല്ലാനേ പറ്റത്തില്ല, അത്രയ്ക്ക് അവിടെ തിരക്കായിരിക്കും. പാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. പാർക്ക് ചെയ്യാമെന്ന് നമുക്ക് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. ചിലപ്പം കിലോമീറ്ററുകളോളം നടക്കേണ്ട വരും. ഇനി നിങ്ങൾ തിരുവനന്തപുരത്തുള്ളവരോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ടൂർ വരുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലം കൂടി പറഞ്ഞുതരാം. ബീച്ചുകൾ ഇപ്പം നമ്മുടെ ശംഖുമുഖം Beach, കോവളം Beach, പിന്നെ രണ്ട് മൂന്ന് അതുപോലെ ഇപ്പം നമ്മുടെ വെട്ടുകാട് ചർച്ച്, വെട്ടുകാട് ചർച്ചിൽ നമുക്ക് കുർബാന കണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു ബീച്ചുണ്ട്. അവിടെയും ചെന്നിരുന്നാൽ കുറേ നേരം നമുക്കങ്ങനെ ഇരിക്കാം. നല്ല രസമാണ് അവിടെ. അങ്ങനെ നമ്മളറിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോകൾ ഞങ്ങൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മറക്കാതെ ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോയിലേക്ക് പോകാനുള്ളൊരു പ്രചോദനം കിട്ടുകയുള്ളൂ. റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നാം. പക്ഷേ മറ്റുള്ള ജില്ലകളിൽ അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റാത്തവർ, ഇവിടെ ഈ നമ്മുടെ ട്രിവാൻഡ്രം കാണാത്തവർ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അവർക്ക് വേണ്ടിയിട്ടും കൂടെ ഞങ്ങളിത് സമർപ്പിക്കുന്നു. ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതെല്ലാം ഞങ്ങൾ മാറ്റിയിട്ട് അടുത്തടുത്ത വീഡിയോകളിൽ പുതിയ പുതിയ കണ്ടൻറ്റുകൾ കൊണ്ടുവന്ന് നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ ഓരോരോ പോയിൻറ്റുകളിൽ പോയി അവിടുത്തെ വിഷ്വൽസ് എല്ലാം എടുത്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ ബീച്ചിൻ്റെ അവസ്ഥ. ഒന്ന് നോക്കിക്കോളൂ, ഇത്ര ജനം. ഇത് ഒരു സൈഡ് മാത്രമാണ്. ഇവിടുന്ന് അങ്ങ് പോകുന്തോറും നിറച്ച് അങ്ങേയറ്റം വരെ നമുക്ക് ബീച്ചിൽ ആളുകളുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ കച്ചവടക്കാരുണ്ട്, ഐസ്ക്രീമുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ കച്ചവടക്കാരെല്ലാം. എല്ലാവർക്കും ജീവിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഇവർക്കും എന്തെങ്കിലും കുറച്ച് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവർ നോക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഇതുപോലെ ഇരിക്കില്ല. ഈ പറഞ്ഞ പോലെ വീക്കെൻഡിലൊക്കെയാണ് ഇങ്ങനെ ഇത്രയും ആളുകൾ വരുന്നത് തന്നെ. എല്ലാവർക്കും അവധിയും കാര്യങ്ങളും ഉള്ളപ്പോഴേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, എല്ലാവരും വീക്കെൻഡിൽ ഇതുപോലെ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് കറങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർ തന്നെ എല്ലാവരും. അതിന് അത് ഇനിയും ഇത് തന്നെ എല്ലാവരും ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുപാട് വ്യൂ പോയിൻറ്റ്സുകളുണ്ട്. ഇതെല്ലാം മിസ്സാക്കാതെ എല്ലാവരും കാണണം. എല്ലാവരും പുറത്ത് പോയി കുട്ടികൾക്കും എല്ലാവർക്കും കണ്ട് ആഘോഷിക്കുക തന്നെ വേണം. ഇതുപോലത്തെ ഐസ്ക്രീം ഞങ്ങളും രണ്ടെണ്ണം വാങ്ങി കഴിച്ചു കേട്ടോ. ബീച്ചിൽ വന്ന ഐസ്ക്രീമോ കടലയോ ഒക്കെ കഴിച്ചില്ലെങ്കിൽ അതൊരു പോരായ്മയാണ് എന്ന് തോന്നിയിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. നമ്മൾ ബീച്ചിൽ മെയിനായിട്ട് പോകുന്നതേ അതിന് വേണ്ടിയിട്ടാണ്. അവിടുത്തെ ആ കപ്പലണ്ടിയും ഐസ്ക്രീമും കാറ്റൊക്കെ കൊണ്ട് നടന്നിങ്ങനെ കഴിക്കുന്ന ആ ഒരു ഐസ്ക്രീമിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ അറിയാമല്ലോ, എല്ലാവരും വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ ആ അവരുടെ ഡ്രസ്സ് കൊള്ളാലോ, ഇവരുടെ ഡ്രസ്സ് കൊള്ളാലോ ഇതൊക്കെ പറയുക. ആൺകുട്ടികളാണെങ്കിൽ ആ അവർ കൊള്ളാലോ എന്നൊക്കെ പറയും. ഇത് കണ്ടോ, ഇത് നമ്മുടെ അവിടുത്തെ ഷോപ്പിംഗ് സെൻറ്റർ പോലത്തെ ഒരു ചെറിയ ഒരു ഏരിയ ആണ്. ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അത്യാവശ്യം കുട്ടി കുട്ടി സാധനങ്ങൾ, വലിയതൊന്നുമല്ല, ചെറിയ ചെറിയ വിലയ്ക്ക് കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എല്ലാം ഇവിടെ പാർക്കിലൊക്കെ വന്നിരുന്ന നല്ല കാറ്റാണ്. ഞങ്ങളവിടുന്ന് പയ്യനെ ഇറങ്ങിയായിരുന്നു. കാരണം നല്ല മഴ വരുന്നുണ്ട്, മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാലാവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം ഭയങ്കര മഴ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് എങ്ങനെ വരുമെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഉള്ള നേരത്തെ കഷ്ടപ്പെട്ടാണ് പാർക്കിംഗ് എടുത്ത് കയറിയത്. ഇവിടെ അകത്ത് വന്ന് നമ്മൾ കണ്ടു തുടങ്ങിയപ്പോഴേ.